ലോകകപ്പ് യോഗ്യതാ മത്സരത്തിൽ ഇന്ത്യയ്ക്കെതിരെ ഖത്തറിന് ജയം. 1-നെതിരെ 2 ഗോളുകൾക്കാണ് ഖത്തർ ഇന്ത്യയെ പരാജയപ്പെടുത്തിയത്.
ഖത്തറിനെതിരെ ജയിക്കാൻ കഴിയുമെന്ന് തോന്നിയ നിമിഷങ്ങളിൽ ദക്ഷിണ കൊറിയൻ റഫറിയുടെ തെറ്റായ തീരുമാനം ഇന്ത്യയുടെ 2026 ഫിഫ ലോകകപ്പിൽ കളിക്കുക എന്ന മോഹത്തെ നുള്ളിയെറിഞ്ഞു. മികച്ച പ്രകടനത്തോടെ കരുത്തരായ ആതിഥേയർക്കെതിരെ ആദ്യ പകുതിയുടെ 37-ാം മിനിറ്റിൽ ലല്ലിയൻ സുവാല ചാങ്തെ നേടിയ മിന്നും ഗോളിൽ ഇന്ത്യ മുന്നിലെത്തുകയായിരുന്നു. രണ്ടാം പകുതിയിലും ഇന്ത്യ മികച്ച പ്രകടനം തുടരുന്നതിനിടെയാണ് റഫറിയുടെ കണ്ണില്ലാത്ത തീരുമാനമുണ്ടായത്. 75-ാം മിനിറ്റിൽ ഖത്തറിന്റെ മുന്നേറ്റത്തിൽ ഇന്ത്യൻ ഗോൾ പോസ്റ്റ് അപ്പുറത്തായി പുറത്തുപോയ പന്ത് അകത്തേക്ക് വലിച്ചിട്ടായിരുന്നു യൂസഫ് ഫൈമൻ ലക്ഷ്യം കണ്ടത്. റഫറിയുടെ തീരുമാനത്തിനെതിരെ ക്യാപ്റ്റൻ ഗുർപ്രീത് സിംഗ് സന്ധുവും ടീമംഗങ്ങളും ശക്തമായി പ്രതിഷേധിച്ചെങ്കിലും ഫലമുണ്ടായില്ല. വാറില്ലാതിരുന്നത് ഇന്ത്യൻ വാദങ്ങൾക്ക് തിരിച്ചടിയായി.
ഇത് ദോഹയിലെ ഏഷ്യൻ വേൾഡ് കപ്പ് യോഗ്യതാ റൗണ്ട് 2-ലെ അവസാന മത്സരത്തിൽ ഇന്ത്യയും ഖത്തറും ഏറ്റുമുട്ടിയപ്പോഴുള്ള വളരെ വിവാദമായ ഒരു കാഴ്ചയാണ്. നോക്കൂ, ഈ പന്ത് പുറത്താണ്. നമ്മുടെ ഗോൾ കീപ്പർ, നമ്മുടെ ക്യാപ്റ്റൻ ഗുർപ്രീത് സിംഗ് സന്ധു, അദ്ദേഹം യൂസഫ് ഐമൻ എന്ന് പറഞ്ഞ ഖത്തർ താരത്തിന്റെ ഹെഡർ പുറത്തേക്ക് തട്ടി പന്ത് പുറത്താണ്. പക്ഷെ നിങ്ങൾ ഈ കാണുന്ന കാഴ്ചയിൽ ഇതേ ഐമൻ അദ്ദേഹം പന്തെടുത്ത് അത് ഗോളാക്കി മാറ്റുകയാണ്. ആ ഗോള് എന്ന് പറയുന്നത് ശരിക്കും വേൾഡ് കപ്പിൽ വാറില്ല, റഫറി എടുക്കുന്ന തീരുമാനമാണ് പ്രധാനം. നമ്മുടെ താരങ്ങൾ കൃത്യമായിട്ട് പ്രതിഷേധിച്ചു. ടെലിവിഷനിൽ നോക്കുമ്പോൾ, റീപ്ലേസ് കാണുമ്പോൾ വളരെ കൃത്യമായിട്ട് അത് മനസ്സിലാവുകയും ചെയ്യുന്നുണ്ട്. കാരണം പന്ത് പുറത്താണ്. ഇത് ഈ ഒരു കാഴ്ചയിലെ വലിയ വിഷയം എന്ന് പറയുന്നത് ഈ ഒറ്റ ഒരു റഫറിയുടെ ഫോൾട്ടിൽ നമ്മൾ പുറത്താണ്, ലോകകപ്പിന് പുറത്തായി. 2026-ലെ വേൾഡ് കപ്പിന് യോഗ്യത, അതായത് ഏഷ്യയുടെ മൂന്നാം റൗണ്ട് കളിക്കാനുള്ള ഒരു അവസാന അവസരമായിരുന്നു നമുക്ക് ഈ മത്സരം.
അധികം താമസിയാതെ മറ്റൊരു ഗോൾ കൂടി നേടി ഖത്തർ വിജയമുറപ്പാക്കി. പരാജയപ്പെട്ടെങ്കിലും അടുത്ത കാലത്തൊന്നും കാണാത്ത വിധം മികച്ച ഫുട്ബോൾ പുറത്തെടുത്താണ് ഇന്ത്യ മടങ്ങുന്നത്. ഖത്തറിനെതിരെ ഇന്നലെ ദോഹയിൽ കണ്ട ഇന്ത്യൻ വീര്യവും വേഗതയും യോഗ്യതാ റൗണ്ടിലെ മറ്റു മത്സരങ്ങളിൽ സാധ്യമായിരുന്നെങ്കിൽ ഫിഫ ലോകകപ്പിന്റെ മൂന്നാം റൗണ്ടിലേക്ക് മുന്നേറാൻ നമുക്ക് നിഷ്പ്രയാസം കഴിയുമായിരുന്നു. ഇനി വീണ്ടും കാത്തിരിപ്പ് തുടരാം. ലോകകപ്പിൽ കളിക്കുക എന്ന മോഹം സഫലമാക്കാൻ, അത് സാധ്യമാക്കാൻ പോകുന്ന ഇന്ത്യൻ ടീം വലിയ ദൂരെയല്ലെന്ന പ്രതീക്ഷയോടെ. Suresh Edappal, sports desk, Doordarshan news.